നഗരസഭ രണ്ടാം വാർഡിലെ മരങ്ങൾ മുറിച്ചത് സംബന്ധിച്ച വിവാദം തന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കേണ്ടെന്ന് മൂന്നാം വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര.
നഗരസഭ മൂന്നാം വാർഡിൽ കെഎസ്ഇബി മരങ്ങൾ മുറിച്ചു മാറ്റിയത് തന്റെ അറിവോടെയും മേൽനോട്ടത്തിലുമായിരുന്നുവെന്നും എന്നാൽ രണ്ടാം വാർഡിലെ മരങ്ങൾ മുറിച്ചത് സംബന്ധിച്ച വിവാദം തന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ നോക്കേണ്ടെന്നും മൂന്നാം വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര. രണ്ടാം വാർഡ് കൗൺസിലർ നഗരസഭാ ചെയർമാനാണ്. ആ വാർഡിലെ മരങ്ങൾ മുറിച്ചു നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ചെയർമാനാണ്. അതുകൂടി തന്റെ മേൽ ചുമത്താൻ ആരും ശ്രമിക്കേണ്ടെന്നും വത്സൻ പറഞ്ഞു. 11 കെവി ലൈനിന്റെ അടിയിലുള്ള ബദാം മരങ്ങൾ അപകട ഭീഷണിയായതോടെ അത് മുറിച്ചു മാറ്റാൻ ട്രീ കമ്മിറ്റിയിൽ അപേക്ഷ നൽകി. തുടർന്ന് പൊതുമരാമത്ത് വിഭാഗത്തിന് അപേക്ഷ കൈമാറുകയും ചെയ്തു. കെഎസ്ഇബി അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചതനുസരിച്ചാണ് ബദാം മരം മുറിക്കുന്ന സമയത്ത് വാർഡിലെത്തിയത്. അപകട ഭീഷണിയായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുവരെ അവിടെയുണ്ടായി. പിന്നീട് തിരിച്ചു പോരുകയും ചെയ്തു. പിന്നീട് ചെയർമാന്റെ വാർഡിൽ മരം മുറിക്കുന്നത് കാണാനോ അന്വേഷിക്കാനോ പോയില്ല. അത് അന്വേഷിക്കേണ്ടത് വാർഡ് കൗൺസിലർ കൂടിയായ ചെയർമാനാണ്. ചെയർമാന്റെ വാർഡിലെ മരം മുറി സംബന്ധിച്ച വിവാദം തന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ ആരും ശ്രമിക്കേണ്ടെന്നും വത്സൻ ചമ്പക്കര പറഞ്ഞു.
മൂന്നാം വാർഡിലെ ബദാമരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് മൂന്നാം വാർഡ് കൗൺസിലർ എല്ലാ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ട് ആ പണികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. കെഎസ്ഇബി വരുന്ന സമയത്ത് ഞാൻ എഇയോട് പറഞ്ഞു, അത് മുറിച്ചു മാറ്റാനുള്ള ഓർഡർ ആയിട്ടുള്ളതാണ്, അത് കുറച്ച് താഴ്ത്തി മുറിച്ചോളൂ എന്ന് ഞാൻ പറയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ നിന്നിട്ടാണ് 5 മരങ്ങളും തലപ്പ് മുറിച്ചു മാറ്റിയിട്ടുള്ളത്. ഈ വിഷയം അവിടുത്തെ ഓട്ടോ തൊഴിലാളികളോട് ഞാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഈ മൂന്നാം വാർഡിലെ ബദാം മരങ്ങൾ നമ്മൾ എന്തായാലും മുറിച്ചു മാറ്റും, അത് അപകടാവസ്ഥ തുടർന്നു പോകാൻ സാധ്യമല്ല. അത് മാത്രമല്ല, നിങ്ങൾ ഓട്ടോ തൊഴിലാളികൾ ഇവിടെ ഓട്ടോറിക്ഷ ഇടുന്നില്ല, അവിടെ വ്യാപാര സമുച്ചയങ്ങൾ ഉള്ളതുകൊണ്ട് അവിടെ ഓട്ടോ ഇടാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ഒരു അസൗകര്യം ഉണ്ടാവില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഒരു മരത്തിൻ്റെ കടയ്ക്ക് മാത്രമാണ് ഒരു ഓട്ടോ കൊണ്ടുവന്ന് ഇടാറുള്ളത്, അതുകൊണ്ട് അത് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ബദാമരങ്ങൾ മുറിച്ച് മാറ്റി, എൻ്റെ വാർഡിലെ ബദാമരങ്ങൾ മുറിച്ച് മാറ്റുന്നത് വരെ ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് പോയി. പിന്നീടാണ് രണ്ടാം വാർഡിലെ ബദാമരങ്ങൾ മുറിച്ച് മാറ്റപ്പെടുന്നത്. രണ്ടാം വാർഡിലെ ബദാമരങ്ങൾ മുറിച്ച് മാറ്റിയതിന് ഉത്തരവാദി ഞാനല്ല, അത് അവിടുത്തെ കൗൺസിലർ അറിയണം. ബഹുമാനപ്പെട്ട ചെയർമാനാണ് അവിടുത്തെ കൗൺസിലർ, അപ്പോൾ ചെയർമാൻ അറിയണം. ഞാൻ മനസ്സിലാക്കിയത് ചെയർമാൻ അത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ വിവാദം വന്നപ്പോൾ ഓട്ടോ തൊഴിലാളികൾ ചെയർമാനെതിരെ വളരെ മോശമായിട്ട് അവിടെ മരങ്ങളിൽ ബോർഡുകൾ തൂക്കി അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള എഴുത്തുകൾ നടത്തുകയുണ്ടായി. ഞാൻ അന്ന് സുജിത്ത് എന്ന് പറയുന്ന അവരുടെ യൂണിയന്റെ ആളെ വിളിച്ച് കാര്യം പറഞ്ഞു. ചെയർമാൻ ഇതിൽ നിരപരാധിയാണ്, അദ്ദേഹത്തിന് ഇതിൽ പങ്കില്ല, കെഎസ്ഇബി ആണ് അത് മുറിച്ചു മാറ്റി. എന്നെ കെഎസ്ഇബി അറിയിച്ചിരുന്നു, ചെയർമാനെ അറിയിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല, ഉണ്ടെങ്കിൽ ചെയർമാൻ അവിടെ വന്നേനെ. പക്ഷെ അത് മുറിച്ചു മാറ്റപ്പെട്ടതിന് ശേഷം അത് ചെയർമാനാണ് മുറിച്ചത് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്ത് തന്നെയായാലും രണ്ടാം വാർഡിലെ ബദാമരങ്ങൾ മുറിച്ചു മാറ്റേണ്ട ഉത്തരവാദിത്വമൊന്നും എനിക്കില്ല, എന്നെ ആരും ഏൽപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് ആ രണ്ടാം വാർഡിലെ കൗൺസിലറാണ് അത് എൻ്റെ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടത്. അത് അങ്ങനെ കൗൺസിലർ അറിയാതെ അന്യായമായി മുറിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് വേണ്ട നടപടിയെടുക്കണം. രണ്ടാം വാർഡിലെ മരങ്ങൾ മുറിച്ചു മാറ്റി മൂന്നാം വാർഡ് കൗൺസിലറെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു സത്യസന്ധതയുമില്ല, അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല.